കൊടിക്കുന്നിൽ സുരേഷ് MP കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് എതിർഭാഗത്തിൻ്റെയൊക്കെ ആക്ഷേപം. എന്നാൽ അതങ്ങനെയല്ല എന്നുള്ളതാണ് കുറിച്ചിക്കാർക്ക് പറയാനുള്ളത്. കുറിച്ചി ഹോമിയോ റിസർച്ച് സെന്ററിന് 249 കോടി രൂപയാണ് പുതുതായി അനുവദിച്ചിരിക്കുന്നത്. അക്കാഡമിക് ബ്ലോക്ക് നിർമ്മാണത്തിന് കേന്ദ്ര ആയുഷ് മന്ത്രാലയമാണ് ഈ തുക അനുവദിച്ചത്.
ഈ ആശുപത്രിയുടെ ഇത്രയും വികസനത്തിന് നമ്മുടെ സുരേഷ് MP തന്നെയാണ് കാരണക്കാരൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ 50-ാം വാർഷികം ഇപ്പോൾ കഴിഞ്ഞത്. ഞാൻ അതിൻ്റെ ബോർഡ് അവിടെ ഇരിക്കുന്നത് കണ്ടോ? അപ്പോൾ ഈ ആശുപത്രി പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ കോട്ടയം ജില്ലയിലും കുറിച്ചി പഞ്ചായത്തിലും വേണ്ട. പക്ഷേ ഇതിൻ്റെ ഈ ദൂരദേശത്ത് അങ്ങ് ചെന്നൈയിൽ നിന്ന് വരെ ഈ ആശുപത്രിക്ക് ആൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വികസനം ഉണ്ടായത് നമ്മുടെ സുരേഷ് MP-യുടെ കഴിവ് തന്നെ.
ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP 15 വർഷം MP ആയിട്ടുണ്ട്. അതിനുശേഷം ഈ ഹോമിയോ കോളേജിനെ സംബന്ധിച്ച് വളരെയധികം വികസന നേട്ടങ്ങളാണ് ഹോമിയോ കോളേജിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളത്. നമുക്കറിയാം, മുമ്പ് കിടന്ന 15 വർഷം മുമ്പ് കിടന്ന ഈ പ്രദേശത്തിനപ്പുറമായിട്ട് വലിയ കെട്ടിടങ്ങളും കെട്ടിട സമുച്ചയങ്ങളും വളരെ വലിയ രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പല പ്രദേശത്തു നിന്നും, കേരളത്തിൻ്റെ വിവിധ പ്രദേശത്തു നിന്നും ആളുകളാണ് ഹോമിയോ ചികിത്സ തേടി ഇവിടെ എത്തുന്നതും ഇവിടെ പിന്നെ അതിനുള്ള എല്ലാവിധമായ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് മാനസിക ദൗർബല്യമുള്ളവരെ ഉള്ള സൈക്കാട്രിക് വിഭാഗവും മറ്റുമെല്ലാം വലിയ രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളാണ് ഹോമിയോ കോളേജിനെ സംബന്ധിച്ച് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം അദ്ദേഹം ഇവിടെ PG course ആരംഭിച്ചിരിക്കും. ഇന്ത്യയിൽ തന്നെ 2 സ്ഥലത്ത് ഉള്ളതിൽ ഒരു സ്ഥലം നമ്മൾ കുറിച്ചി ഹോമിയോ കോളേജാണ്. അവിടെയാണ് PGക്ക് വേണ്ടിയിട്ട് 10 സീറ്റ് അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെ ബൃഹത്തായ വലിയ നേട്ടങ്ങളാണ് ഈ 15 വർഷ കാലയളവിൽ കുറിച്ചി ഹോമിയോ കോളേജിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളത്. ആയുഷ് മന്ത്രാലയത്തിൽ MP-യുടെ നിരന്തര ആവശ്യപ്രകാരം ഇപ്പോൾ 249 കോടി രൂപയുടെ കെട്ടിട സമുച്ചയം ഇവിടെ നിർമ്മാണ പ്രവർത്തനത്തിന് സജ്ജമായിരിക്കുകയാണ്. താഴെ അതിനുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസുണ്ട്. ഈ ഹോമിയോ കോളേജിൻ്റെ ഈ വികസനം തന്നെ ഈ നാടിന് തന്നെ ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
Central homeo research institute Kurichi പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇന്ന് ഈ സ്ഥാപനത്തിനുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ നേട്ടം ഏതാണ്ട് 249 കോടി രൂപ മുടക്കി അതിനുവേണ്ടി പ്രത്യേക പദ്ധതി വെച്ച് അക്കാഡമിക് ബ്ലോക്കും PGയുടെ അക്കാഡമിക് ബ്ലോക്കും അതുപോലെ തന്നെ PGയുടെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങും പണിയുവാൻ വേണ്ടിയാണ് ഈ പുതുതായി ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. കൊടിക്കുന്നിൽ സുരേഷ് MP ആയതിനു ശേഷം അടിക്കടി ഈ സ്ഥാപനത്തിൽ വലിയ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. വെറുമൊരു ഗ്രാമപ്രദേശമായ കുറിച്ചി പ്രദേശത്ത് ഇതൊരു വലിയ അനുഗ്രഹമായി സാധാരണ ജനങ്ങൾക്കിന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മുടെ മാവേലിക്കര നിയോജകമണ്ഡലത്തിൽ നിൽക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഞങ്ങളുടെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു അടുത്ത സുഹൃത്തിൻ്റെ ഇടപെടൽ പോലെ ഇടപെടുകയും അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കകത്തും നമുക്കുണ്ടാകുന്ന ദൈനംദിന പ്രശ്നങ്ങൾക്കകത്തൊക്കെ ഇടപെട്ട് ഉടനെ ഒരു പരിഹാരം ഉണ്ടാക്കുന്ന നിത്യജീവിതത്തിൽ സാധാരണക്കാരനുണ്ടാകുന്നൊരു വിഷയമാണ് ബാങ്ക് ലോണും ഒക്കെ ആയിട്ട് സംബന്ധിച്ച് ഒത്തിരി തടസ്സങ്ങളും ഉണ്ടാകുമ്പോഴും ഉടനെ അദ്ദേഹത്തെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ആ രാത്രി തന്നെ ബാങ്ക് മാനേജരെ വിളിക്കുകയും ആ പിറ്റേ ദിവസം തന്നെ അതിന് മറുപടി ഉണ്ടാകുകയും.
കൊടിക്കുന്നിൽ സുരേഷ് MP എന്ന നിലയിൽ മാവേലിക്കര മണ്ഡലത്തിനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഹോമിയോ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് പുതിയ ബിൽഡിങ്ങുകൾക്ക് അംഗീകാരം കൊടുക്കുകയും പുതിയ അൾട്രാസൗണ്ട് മെഷീൻ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒത്തിരി ഈ നാടിനൊത്തിരി അനുഗ്രഹപ്രദമായ രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ MP എന്ന നിലയിൽ സുരേഷ് ചെയ്യുന്നുണ്ട്.